റബ്ബേ, എന്നും സമയം വൈകി. ഉമ്മാക്ക് വിളിച്ചോക്കെ, കിടന്നോന്നറിയില്ല ഉമ്മ.
താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്.
സ്വിച്ച് ഓഫോ?
ദയവായി അല്പസമയം കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക. जिस नंबर से आप
സമയമായിട്ടില്ലല്ലോ. റബ്ബേ, എൻ്റെ ഉമ്മ എന്താ സ്വിച്ച് ഓഫ് ആക്കി വെച്ചേക്കണ്? ഉമ്മ കളിക്കല്ലേ.
താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ ഇപ്പോൾ സ്വിച്ച് ഓഫ് ആണ്. ദയവായി അല്പസമയം കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക. जिस नंबर से आप संपर्क करना
അരമണിക്കൂർ വൈകിയപ്പോ സ്വിച്ച് ഓഫോ? ഉമ്മ ഫോൺ എടുക്കുമ്മ.
താങ്കൾ വിളിക്കാൻ ശ്രമിക്കുന്ന നമ്പർ സ്വിച്ച് ഓഫ് ആണ്. ദയവായി അല്പസമയം കഴിഞ്ഞ് വീണ്ടും ശ്രമിക്കുക. जिस नंबर से आप संपर्क करना चाहते हैं वह अभी
റബ്ബേ, എന്താ പറ്റി? ഇനി കുഞ്ഞോക്ക് വിളിച്ചോക്ക. എനിക്ക് വയ്യ റബ്ബേ, എൻ്റെ ഉമ്മാക്ക് എന്താ പറ്റി?
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക.
അല്ലാ, ഓളി നേരത്തെ ആർക്കായി വിളിക്കണ്?
आपके द्वारा डायल किया गया नंबर।
നട്ടപ്പാരക്ക്. ഒക്കെ ബിസിയാൻ കണ്ട നേരം.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്. ദയവായി അല്പസമയത്തിന് ശേഷം വീണ്ടും ശ്രമിക്കുക.
കുഞ്ഞോളെ ഒന്ന് എടുക്ക്, എനിക്ക് ബേജാറാവുണ്ട്. ഉമ്മ ഫോൺ എടുക്കണില്ല.
താങ്കൾ വിളിക്കുന്ന വ്യക്തി ഇപ്പോൾ ബിസിയാണ്.
എന്റെ റബ്ബേ, ആർക്കാണ് ഈ വിളിച്ചണ്?
ദയവായി അല്പ.
ഇനി ആപ്പാക്ക് വിളിച്ചു നോക്കാം. സമയം നോക്കിയിട്ട് കാര്യമില്ല. അപ്പം നല്ല ഉറക്കാക്കാരം. റബ്ബേ, എൻ്റെ ഉമ്മാക്കൊന്നും വരുത്തല്ല റബ്ബേ. ഓ, റിങ് ആവുണ്ട് റബ്ബേ. അപ്പെടുത്താ മതിനു റബ്ബേ. ആപ്പി എടുക്കണില്ലല്ലോ. ഒന്നും കൂടി വിളിച്ചു നോക്കാം. ആ, അപ്പം നല്ല ഉറക്കാക്കാരം. എടുത്തു റബ്ബേ, എടുത്തു. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആപ്പ നല്ല ഉറക്കാക്കാരല്ലേ?
ആ, എന്താ കുഞ്ഞാവ ഈ നേരത്തെ വിളിക്കുന്നത്? ഞാൻ ഒന്ന് കിടന്നുറങ്ങിയിരുന്നു.
ഒ- ഒരു സമാധാനമില്ല.
പെട്ടെന്ന് ആരാ ബെൽ, ഞാൻ ഫോണിന്റെ,
ഇമ്മാക്ക് ഞാൻ കുറേ വിളിച്ചു, ഉമ്മ എടുക്കണില്ല അപ്പാ.
ഞാൻ ഫോണ് ആരാ ഈ സമയത്ത് റിങ് ചെയ്യുന്നെന്ന് കരുതിയിട്ട്.
എന്താ ഉമ്മ ഫോൺ എടുക്കാത്തത്?
ഉമ്മാക്ക് ഒന്നും അറിഞ്ഞിട്ടുണ്ടാവൂല അല്ലേ?
ഉമ്മാക്ക് എന്താ?
ഒന്നുമില്ല, അത് കാര്യമായിട്ടൊന്നുമില്ല. ഒരു എന്തോ ഒരു തല ചുറ്റലായപ്പോഴേ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചിരുന്നു.
അങ്ങോട്ട് എന്താ എന്നോട് പറയാത്തേ?
എന്നോട് പറയണ്ടെന്ന് പറഞ്ഞിരുന്നു. കുഞ്ഞോട് പറഞ്ഞു ഇനി വിളിച്ചിട്ട് ഇനി ഒരു ബേജാറാക്കണ്ട, കുഞ്ഞാവാക്ക് ഒരു ബേജാറാവണ്ടെന്ന് കരുതി.
കുഞ്ഞോളെ ഫോൺ എടുക്കാൻ വിളിച്ചു, ഓളെ ഫോൺ ബിസിയാണ്. ഉമ്മയാണെങ്കിൽ എടുക്കണമില്ല. എനിക്ക് ആകെ ബേജാറായി.
കാര്യമായിട്ടൊന്നുമില്ല. ഏഹ് ഒരു കുറ- ഇല്ലേ, ആ തല ചുറ്റിയാണ്ട് ഒന്ന് ട്രിപ്പ് കിടത്തിക്കണം.
എന്താ ആപ്പാ പറ്റിക്കണ ഉമ്മാക്ക്? തല ചുറ്റിക്കുക?
നാളെ രാവിലെ കുഴപ്പമില്ല, വീട്ടിലോട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഏത് ഹോസ്പിറ്റലിലാണ്?
ഇപ്പൊ നാളെ കാര്യം അവിടെ അടുത്തുള്ള ഹോസ്പിറ്റൽ തന്നെയാണ്.
ആപ്പ പോയില്ലേ?
ആ ഞാനിപ്പോ പോയിരുന്നു. ഞാൻ പോയി വന്നതിന് ശേഷം ഒന്ന് ഇങ്ങനെ അങ്ങട് കിടന്ന് ഉറങ്ങിയതാ. ഇപ്പൊ ഞാൻ നാളെ രാവിലെ ഒന്ന് പോകും.
സമാധാനമല്ലല്ലോ. അപ്പൊ എന്താ ചെയ്യാ ഇനി? എന്താ കാട്ടുക?
ഇല്ല, കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. കുഞ്ഞോളവിടെ ഉണ്ട്.
ആണോ?
അവിടെ ആ കുഞ്ഞോള് ഹോസ്പിറ്റലുണ്ട്.
ഓളെ അളിയാക്കൊക്കെ വിളിക്കാക്കാരം, അതുകൊണ്ടങ്ങനെ ഫോൺ എടുക്കാത്തത്. ഞാൻ കുറേ വിളിച്ചു.
ആ ഹലോ,
ആപ്പ ആപ്പ ഇനി എപ്പോഴാ രാവിലെ പോവാ?
ഞാൻ രാവിലെ പോകണ്ടല്ലോ ഹോസ്പിറ്റലിലേക്ക്. ഞാൻ രാവിലെ പോകും.
ഇൻഷാ അല്ലാ. ആപ്പ പോയിട്ട് അവിടുത്തെ വർത്താനം കണ്ട് വിളിക്കണട്ടാ.
ആ ഞാനേ അവിടെ എത്തിയതിന്റെ ശേഷേ ഏ അതിന്റെ ഇതിനനുസരിച്ച് ഞാൻ വിളിക്കണ്ട് കേട്ടോ.
ഒരു സ്- ഒരു സമാധാനമല്ല. ഇനി ഉമ്മാനോട് സംസാരിച്ചാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ.
ഇല്ല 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 ഒ- ഇല്ല, ഒന്നും പേടിക്കണ്ട. ഇപ്പൊ കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പൊ ഇട്ടിട്ട് ഹോസ്പിറ്റലിൽ തന്നെയാണ്, പ്രശ്നമൊന്നുമില്ല.
ഇൻഷാ അല്ലാ. ആപ്പ ഉമ്മാനോട് സമാധാനിപ്പിക്കണം കേട്ടാ.
ആ
എനിക്ക് ഇനി ആരുമില്ല, ഉപ്പ മരിച്ചതല്ലേ, ഉമ്മന്നെ ഉള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, സങ്കടപ്പെടണ്ട കുഞ്ഞാവ, ടെൻഷൻ പഠിക്കണ്ട.
സമാധാനമില്ല അപ്പ, അതുകൊണ്ടാണ്.
ആ, ഇല്ല ഇല്ല, ഇനി നാളെ ഡ്യൂട്ടിയൊക്കെ ഉള്ളതല്ലേ, അവിടെ കിടന്നുറങ്ങിക്കോളൂ.
എൻ്റെ അമ്മ പാവാണ്.
ഉം.
ഇൻഷാ അല്ലാ.
ഇല്ല, രാവിലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയതിന്റെ ശേഷേ ഏ ആ ഞാൻ വിളിക്കണ്ട്.
ആ ആ ആയിക്കോട്ടെ. ആ എളാമയും കുട്ടികളൊക്കെ ഉറങ്ങിയാ?
ആ അവിടെ അവരൊക്കെ കിടന്നിട്ടുണ്ട്.
ആ ഇൻഷാ അല്ലാ. ആപ്പാക്ക് സുഖം തന്നെയല്ലേ?
ആ സുഖം തന്നെയാണ് മോനെ, സുഖം തന്നെയാണ്.
എന്നാ എല്ലാരും എല്ലാവരോടും അന്വേഷണം പറയട്ടോ.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ എന്തായാലും നാളെ ഹോസ്പിറ്റലിൽ രാവിലെ പോയതിന്റെ ശേഷം ഞാൻ അതിനനുസരിച്ച് വിളിക്കണ്ട് കേട്ടോ. വിവരം പറഞ്ഞു തരണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അപ്പൊ ഏതായാലും അവിടെ ആ കുഞ്ഞോൾ അവിടെ ഉണ്ടല്ലോ. അപ്പൊ ഏതായാലും ഞാൻ കുഴപ്പമില്ല കുഴപ്പമില്ല കേട്ടോ.
പൈ- പൈസ എന്തെങ്കിലും വേണമെങ്കിൽ ആപ്പ കൊടുക്കിട്ടാ.
ആ ആ അതൊക്കെ ഞാൻ ചെയ്തോണ്ട്, അതൊന്നും വിഷയമാക്കണ്ട.
എന്നാ ഓക്കെ അപ്പ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ കേട്ടാ.
ആ ആ ഓക്കെ അപ്പ.
ശരി ശരി, ഇൻഷാ അള്ളാ.
റബ്ബേ, എൻ്റെ ഉമ്മാക്ക് എന്താ പറ്റിയ ഒരു സമാധാനമില്ലല്ലോ. ആപ്പ എന്നോട് കിടക്കാൻ പറയും, എങ്ങനെയൊക്കെ ഉറക്കം വരുന്നു. ഇവിടെ വന്നിട്ട് ഒരു ദിവസം പോലും ഉമ്മാനോട് സംസാരിക്കാൻ ഞാൻ ഉറങ്ങിയിട്ടില്ല. എൻ്റെ ഉമ്മാനെ കാക്കണം, എൻ്റെ ഉമ്മ പാവാണ്. ഉമ്മാൻ്റെ നല്ല കാലൊക്കെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്തുമ്മ. ഇപ്പം മരിച്ചിട്ട് ഞങ്ങൾ അല്ലല്ലോ അതമ്മ വളർത്തിയത്. എൻ്റെ ഉമ്മാനെ കാക്കണം. ഗൾഫിൽ വന്നിട്ട് ഒരു ദിവസം പോലും ഞാൻ എൻ്റെ ഉമ്മാനെ വിളിക്കാന്നിട്ടില്ല. ആദ്യമായിട്ട് ഉമ്മാൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആവണം. വീണപ്പം എൻ്റെ ഉമ്മാക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഉമ്മ കുഞ്ഞാവൊക്കെ വിളിച്ചു പറയണമെന്ന് പറയും.
ഇമ്മ, ഉമ്മ പേടിക്കണ്ടട്ടോ, ഉമ്മാക്കൊന്നും ഉണ്ടാവില്ല. കുഞ്ഞാവേ പറയണേ, കുഞ്ഞാവ അള്ളാനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അള്ളാ പഠിച്ചോനെ, എൻ്റെ ഉമ്മാനെ കാക്കണേ, എൻ്റെ ഉമ്മ പാവാണ്, എൻ്റെ ഉമ്മനെ കാക്കണേ, എൻ്റെ ഉമ്മ പാവാണ്, എൻ്റെ ഉമ്മാക്ക് ആരുമില്ല. ഉമ്മാ, കുഞ്ഞാവ് ഉറങ്ങൂല കേട്ടോ, ഉമ്മ പേടിക്കണ്ട, അള്ളാഹു ഉമ്മാനെ കാക്കും. കുഞ്ഞാവ് ഉറങ്ങാതെ പ്രാർത്ഥിക്കാം എൻ്റെ പൊന്നുമ്മാക്കും വേണ്ടിയിട്ട്. അള്ളാഹ് എൻ്റെ ഉമ്മാനെ കാക്കണേ, അള്ളാഹ് പഠിച്ചോനെ.